മിക്സിയും നോൺ സ്റ്റിക്കും വാക്വം ക്ലീനറുമൊക്കെ നമ്മുടെ വീട് കൈയടക്കിയതോടെ പുറത്തായ കുറച്ച് പേരുണ്ട്. അതാണ് വട്ടിയും കൊട്ടയും ചൂലുമൊക്കെ. അപ്പോൾ ഞങ്ങൾ ഒരു യാത്രക്കിടയിലാണ് ഈ ഒരു ചൂലുമായിട്ടിരിക്കുന്ന ചൂലും അതുപോലെ ഈ ഈറ്റ ഉൽപ്പന്നങ്ങളുമായിട്ടിരിക്കുന്ന ഒരു മാമനെ കണ്ടത്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കാം. മാമൻ ഇത് എവിടെ നിന്നാണ് കൊണ്ടുവരുന്നത്?
ഇത് നമ്മൾ കുടുംബമായിട്ട് മാർക്കറ്റിൽ നിന്ന് വാങ്ങിക്കണം. മാർക്കറ്റിൽ അവർ കച്ചവടക്കാർ കൊണ്ടുവരും. മാർക്കറ്റിലെ ഉണ്ടാക്കുന്ന ഉണ്ടാക്കുന്നവരല്ല, ഉണ്ടാക്കിയിട്ട് അവർ മേടിച്ചിട്ട് മേടിക്കുന്ന പാർട്ടി മാർക്കറ്റിൽ കൊണ്ടുവരും.
ആ ആ
ഹോൾസെയിലായിട്ട് മാർക്കറ്റ് അവരുടെ കയ്യിൽ നിന്ന് നമ്മൾ ചില്ലറ എടുക്കും.
ആ
ചില്ലറ പത്തും പതിനഞ്ച് ഇരുപതെണ്ണമൊക്കെ നമ്മളെടുക്കും. അവർ ഹോൾസെയിലായിട്ട് കൊണ്ടുപോകും.
ഇപ്പോൾ വീടുകളിലൊക്കെ ഈ പറഞ്ഞതുപോലെ വാക്വം ക്ലീനറൊക്കെ ഉള്ളത് കൊണ്ട് ചൂലിൻ്റെ ആവശ്യം വരുന്നില്ല. പക്ഷേ ഇവിടെ കച്ചവടം ഉണ്ടോ ചൂലിനൊക്കെ?
അത് ഇത് വാങ്ങുന്നവർ വാങ്ങിക്കും.
ചൂലിനൊക്കെ കച്ചവടമുണ്ട്, വട്ടിയും കുട്ടയും ഒക്കെ കച്ചവടമുണ്ട്.
പ്ലാസ്റ്റിക് പുറമുണ്ടെങ്കിലും നാടൻ നമ്മുടെ ഈ പുറം വാങ്ങിക്കും.
ആ, പഴയ ആൾക്കാർക്ക് അത് ഉണ്ടെങ്കിലേ പറ്റുള്ളൂ.
പഴയ ആൾക്കാരെ പുതിയ ആൾക്കാർ അതിലും ഉപയോഗിക്കും. അത് ഉപയോഗിക്കുന്നത് മറ്റേ ഇത് ഇത് ഉപയോഗിക്കാൻ കഴിയും.
ആ
പിന്നെ നമ്മുടെ പാല് കാച്ചി കല്യാണത്തിനൊക്കെ ആവശ്യമെങ്കിൽ നമ്മൾ ഇതൊക്കെ വാങ്ങിക്കുള്ളൂ. മറ്റേ വാങ്ങിക്കില്ല. മറ്റേ അത്യാവശ്യം ഓ ഇത് അത്യാവശ്യത്തിന് വേണ്ടി ആരെങ്കിലും കടയിൽ കയറി വാങ്ങിക്കും.
ഓ, ആ ചടങ്ങിന് വേണ്ടിയിട്ട് വാങ്ങുന്നത് മാത്രം.
ഇത് പോകുമ്പോൾ മറ്റേ പോകില്ല. എല്ലാ സാധനവും നാടൻ സാധനങ്ങളെന്ന് പറയുമ്പോഴേക്ക് പണ്ടേ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനങ്ങളാണ്.
ആ, അപ്പോൾ
അത് അതുപോലെ പോകുന്നുണ്ട്. വലിയ അല്പം കുറഞ്ഞെന്നുള്ള ഇവിടെ ചിലവ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്.
ചിലവ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതല്ലാതെ അതിന് ഒരു അതിൻ്റെ ഒരു ജനപ്രീതിക്കൊന്നും ഒരു കുറവ് വന്നിട്ടില്ല.
ഒരു ഒരു കുഴപ്പം വന്നിട്ടില്ല.
ആ, പിന്നെ ഈ ചേനയൊക്കെ എന്താ എവിടുന്നാ?
പിന്നെ
തമിഴ്നാട്ടിൽ നിന്ന് വരുന്നതാണോ?
അല്ല, ഞാൻ നമ്മളിവിടെ നിന്നാണ്. തമിഴ്നാട് ഞാൻ വരുന്നുണ്ട്. നമ്മളിവിടെ നിന്നാണ്.
ഇതിവിടെ വിള വിളയുന്നതാണ്.
ഇവിടെ ഞാൻ ഇപ്പം എൺപത് രൂപ.
എങ്ങനെയാണ് ചേനയുടെ വില?
എൺപത് രൂപ.
ഇത് കോട്ടുകുണമല്ലേ?
കോട്ടുകുളം ഇത് നമ്മളിവിടെ നിന്നാണ്.
കോട്ടുകുണം. ഇതെവിടുന്നാ?
കോട്ടുകുളം ഇവിടെ ഉണ്ട്. കേരളത്തിൽ നമ്മളിവിടെ മാത്രമേ, കേരളത്തിലാണ് തിരുവനന്തപുരം ജില്ലയിലും കൊല്ലം ജില്ല കുറ കുറച്ച് ഭാഗങ്ങളിലുള്ളൂ.
നമ്മുടെ ഇവിടെ മാത്രമേ ഉള്ളൂ.
ആയൂരൊക്കെ ഉണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ടില്ല.
അതാണ് ഈ കോട്ടൂക്കണം മാങ്ങയുടെ ഒരു പ്രത്യേകത. കാരണം തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലെ ചില പ്രദേശങ്ങളിൽ മാത്രമേ ഇത് കാണുന്നുള്ളൂ. നമ്മുടെ ഞങ്ങളുടെ നാടായ വിതുരയിലൊക്കെ ഇത് മുമ്പ് ഒരുപാടുണ്ടായിരുന്നതാണ്.
കർപ്പൂരാങ്ങ ഇതിലുണ്ട്.
ഇപ്പോൾ പലയിടങ്ങളിലും കാണാനില്ല.
കർപ്പൂരാങ്ങ നമ്മൾ ഇവിടെ ഉണ്ട്. വേറെ അതും ഇവിടെ ഉണ്ട്.
അത് കർപ്പൂര മാങ്ങ അല്ലേ?
അപ്പോൾ കേരളത്തിൽ കോട്ടുകുളം ഇരുന്നൂറ്റമ്പത് ഒരു കിലോ ഇരുന്നൂറ്റമ്പത്.
പിന്നെ കോട്ടുകുണം മാങ്ങ എങ്ങനെയാണ് വില? ഒരു കിലോ ഇരുന്നൂറ്റമ്പത്. അത് കമ്പിളി നാരങ്ങ അല്ലേ?
അത് നമ്മളെ ഓരോ നാൽപ്പത് രൂപ.
നാൽപ്പത് രൂപ.
നല്ല മധുരമുള്ളതാണ്. ഇങ്ങനെ കഴിക്കണം.
ആ, അത് ആ ഇത് ചുവപ്പല്ലേ, വെള്ളയാണ്.
അത് കഴിക്കണം കഴിക്കണം നല്ല മധുരമുള്ള
ആ,
നല്ല നീ
സാധാരണ കമ്പിളി നാരങ്ങ ചുവപ്പാണ് വരുന്നത്, ഇത് പക്ഷേ വെള്ളയാണ്.
ചോപ്പും വെള്ള ചോപ്പും വെള്ളയുണ്ട്. അടിപൊളി മധുരം. ഇത് ആയിരം എന്നൊരു മാറ്റം കൊണ്ടുവന്നതാണ്. ആയിരം
ആ, മുമ്പ് എന്തായിരുന്നു ജോലി?
മുമ്പ് കച്ചവടം പോലെ നെല്ല് തടി വെക്കാൻ പോയിരുന്നു.
തടി ഇറക്കാൻ പോകുന്നത്.
തടി വെക്കാൻ പോയിരുന്നു. അപ്പം രണ്ട് വിരലിൽ വാള് കയറി.
ആ, ഓ, ഓ ഓ ഇപ്പൊ എത്ര വയസ്സായി?
അങ്ങനെ പിന്നെ അതൊക്കെ മതിയാക്കിയാണ്. അതുകൊണ്ട് എഴുപത്തൊന്ന് വയസ്സായി.
എഴുപത്തി ഒന്ന്. ഓ, പെൻഷനെ കിട്ടുന്നുണ്ടോ? വാർദ്ധക്യ പെൻഷനെ കിട്ടുന്നുണ്ടോ?
ഒന്ന് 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 ഒന്ന്
മുടങ്ങിയിട്ടൊന്നുമില്ല.
മുടക്കം കിടപ്പുണ്ട്.
എത്ര മുടക്കമുണ്ട്?
മുടക്കം നാലഞ്ച് മാസം കാണണം.
മുടക്കമുണ്ട്. ആ, എങ്കിലും ഇത് ഒരു ദിവസം ഇത് വിൽക്കുമ്പോൾ എത്ര രൂപ കിട്ടും? അഞ്ഞൂറ്.
അങ്ങനെയൊന്നുമില്ല, വിൽക്കുന്ന അനുസരിച്ച് വിൽക്കുന്ന അനുസരിച്ച് കിട്ടും. ചിലപ്പോൾ നഷ്ടവും നഷ്ടവും വരും. സാധനം വിൽക്കാതെ പായി പോയാൽ നഷ്ടവും വരും.
ആ,
ഗുണമല്ല, കച്ചവടം ഗുണമല്ല. പിന്നെ വിറ്റാൽ വിറ്റ് പോയാൽ ലാഭവും വരും.
ഇവിടെ അടുത്ത് തന്നെയാണോ വീട്? ഇവിടെ അടുത്ത് തന്നെയാണ്.
അടുത്ത് തന്നെ ഒരു കിലോമീറ്റർ ഉണ്ട്.
എങ്ങനെ ഈ തവിയുടെയൊക്കെ വില ഒന്ന് പറഞ്ഞുതരുമോ?
ഓ,
തവിയുടെയൊക്കെ വില ഒന്ന് പറഞ്ഞുതരുമോ?
നാൽപ്പത് നാൽപ്പത് രൂപ. വലുത് എൺപത്, അത് മുന്നൂറ്. അരിവെട്ടി മുന്നൂറ് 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 രൂപ.
മുപ്പതോ? മുന്നൂറ്.
മുന്നൂറ്.
മുന്നൂറ് രൂപ. ഇതോ?
അത് ഇരുന്നൂറ്.
ഇരുന്നൂറ്.
അപ്പുറം അതൊക്കെ അരിവെട്ടിയാണ്, കരിമ്പടി വെട്ടിയാണ്, കരിമ്പടി.
ഇതെന്തിനാണ് ഇങ്ങനെ?
അപ്പുറത്ത് വലിയ വെട്ടി ഇരുന്നൂറ് രൂപയുള്ളൂ.
ആ ആ
അത് നൂറ് രൂപ.
നൂറോ?
നൂറ് നൂറ്.
മുറത്തിനാണെങ്കിലോ? മുറ നമ്മുടെ ഒരു ഇരുന്നൂറ്റമ്പത്.
മുറക്ക് അത് ഇരു അത് ഇരുന്നൂറ്റമ്പത് രൂപ.
ഇതാ ഈ മുറത്തിന്റെ വില ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. ഒരു കാലത്ത് നമ്മുടെ അടുക്കളയിലൊക്കെ നിറ സാന്നിധ്യമായിരുന്നു ഈ ചൂലും ഈ മുറവുമൊക്കെ. ഇന്നത് അന്യമായിരിക്കുന്നുവെങ്കിലും ഇത് കാണുമ്പോഴൊരു സന്തോഷം. Team D N A news.